അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതൊരു ആരാധനയാണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, പ്രാർത്ഥന വിശ്വാസിയുടെ ആയുധമാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, കാന അക്സറു ദുആഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകളിൽ കൂടുതലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന, അല്ലാഹുവേ ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നന്മ പ്രദാനം ചെയ്യണമേ, വഫിൽ ആഖിറതി ഹസന, ആഖിറത്തിലും ഞങ്ങൾക്ക് നീ നന്മ പ്രദാനം ചെയ്യണമേ, വഖിന അദാബന്നാർ, നരകശിക്ഷയെ തൊട്ട് റബ്ബേ ഞങ്ങളെ നീ കാക്കണമേ. ഈ ദുആ പതിവാക്കുന്നവർക്ക് സ്വാലിഹത്തായ ഭാര്യയെ ലഭിക്കുമെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. പതിവാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.